പരമ്പരാഗത ശിരോവസ്ത്രമായ ഹി-ജാബ് ധരിക്കാൻ ബംഗ്ലാദേശ് സൈന്യത്തിൽ നേരത്തെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശ് സൈന്യത്തിലെ വനിതാ സൈനികർക്ക് യൂണിഫോമിനൊപ്പം ഹിജാബും ധരിക്കാമെന്നാണ് ഇടക്കാല സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. മുഹമ്മദ് യൂനുസ് സർക്കാരാണ് ഇതിന് അനുമതി നൽകിയത്. വനിതാ സൈനികർക്ക് ഹിജാബ് ധരിക്കുന്നത് ഐച്ഛികമാക്കിക്കൊണ്ട് അഡ്ജസ്റ്റന്റ് ജനറലിന്റെ ഓഫീസാണ് ഉത്തരവ് പ്രഖ്യാപിച്ചത്. വനിതാ ഓഫീസർമാർ, നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള മറ്റ് റാങ്കുകൾക്ക് ബാധകമായിരുന്ന ഹിജാബ് ധരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഇതോടെ ഇല്ലാതായി. സെപ്റ്റംബർ 3-ന് PSO conference വിളിച്ചാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇടക്കാല സർക്കാരിന്റെ തീരുമാനപ്രകാരം സന്നദ്ധരായ വനിതാ ഉദ്യോഗസ്ഥർക്ക് അവരുടെ യൂണിഫോമിനോടൊപ്പം ഹിജാബ് ധരിക്കാം. ഇതോടൊപ്പം ഹിജാബ് ധരിക്കുന്നതിനുള്ള പുതിയ നിയമം സർക്കാർ തയ്യാറാക്കുന്നുണ്ട് എന്നും അഡ്ജസ്റ്റന്റ് ജനറലിന്റെ ഓഫീസ് അറിയിച്ചു. ഹിജാബ് ധരിച്ച വനിതാ ഉദ്യോഗസ്ഥരുടെ കളർ ഫോട്ടോകളും സെപ്റ്റംബർ 26-നകം അവലോകനത്തിനായി ബന്ധപ്പെട്ട വകുപ്പിന് സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. തലയും തോളും മറയ്ക്കുന്ന പരമ്പരാഗത ശിരോവസ്ത്രമായ ഹിജാബ് നേരത്തെ സൈന്യത്തിൽ ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇതാണിപ്പോൾ ഇല്ലാതായതും. ഹിജാബ് മറയ്ക്കുക എന്ന അർത്ഥമുള്ള ഒരു അറബി വാക്കാണ്. മറയ്ക്കുക, മറ, മുഖപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്ന് വന്നതാണിത്. അറബി സംസാരിക്കുന്ന രാജ്യങ്ങളിലും പാശ്ചാത്യ നാടുകളിലും പൊതുവെ ഹിജാബ് എന്ന വാക്കുകൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണ് ഉള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹിജാബ് എന്നത്. ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരിലല്ല, മറിച്ച് മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറയ്ക്കുക എന്നത് വസ്ത്രവും ഹിജാബിന്റെ പരിധിയിൽ വരും. ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേയും ഒരുപാട് തർക്ക വിഷയങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങൾക്കും ഹിജാബ് വിഷയത്തിൽ പലതരത്തിലുള്ള നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരുന്നത് 2 വർഷം മുൻപ് ഇറാനിലുണ്ടായ ഒരു സംഭവമാണ്. അതുകൂടെ ഇവിടെ പറയേണ്ടി വരും. ഒരിക്കൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിജാബ് ശരിയായി ധരിക്കാത്തതിനാണ് 22-കാരിയായ മഹ്സ അമീനയെ ഇറാന്റെ മതകാര്യ പോലീസ് 2022 സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ ഹിജാബ് ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ച് കസ്റ്റഡിയിലിരിക്കെ മഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സ്ത്രീകളുടെ ഈ പോരാട്ടം മതകാര്യ പോലീസിനെ പിരിച്ചുവിടാൻ ഇറാൻ സർക്കാർ നിർബന്ധിതരാകുകയായിരുന്നു. സ്ത്രീകളുടെ ശക്തമായ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് മേധാവി കേണൽ അഹമ്മദ് മിർസായിയെ സസ്പെൻഡ് ചെയ്തിരുന്നു.
ഇറാന്റെ മതകാര്യ പോലീസ് ഗഷറ്റ് ഇ ഇർഷാദ് അല്ലെങ്കിൽ ഗസറ്റഡ് പെട്രോൾ എന്നും അറിയപ്പെട്ടിരുന്നു. 2026-ലാണ് പോലീസിന്റെ ഈ യൂണിറ്റ് സ്ഥാപിതമായത്. ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന് കാരണമായ ഖുർഷിദ് ഇറാൻ വനിത മെഹ്സ അമീനയ്ക്ക് യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സോവിയറ്റ് വിമതനായ ആന്ദ്രേ സഖ്വേക്കറിന്റെ പേരിലുള്ള പരമോന്നത മനുഷ്യാവകാശ പുരസ്കാരമാണ് 22-കാരിയായ മെഹ്സ അമീനയ്ക്ക് സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മെഹ്സ അമീന മരിച്ചതിന് പിന്നാലെയാണ് രാജ്യവ്യാപകമായി ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം ഇറാനിൽ ആഞ്ഞടിച്ചത്. എന്തായാലും ബംഗ്ലാദേശിലും സമാനമായ സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്നാണ് പൊതുജന അഭിപ്രായം. അതേപോലെ തന്നെ പരിപൂർണമായും ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു മുസ്ലിം രാജ്യമായി മാറുകയാണ്. അശേഷം ആ നഗരം ഇല്ലാതാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. News desk Karma News.